Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണെന്നുള്ളതും അതിൻ്റെ റേറ്റും പിന്നെ റേറ്റിങ്ങും ഒക്കെ എത്രയാണ് വരുന്നതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് ആദ്യത്തെ പ്രോഡക്റ്റിലോട്ടേക്ക് പോയാലോ. ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് നല്ലൊരു പ്രീമിയം ഡിസൈനർ ഗ്ലാസ്സാണ്. വിത്ത് ലിഡും ഉണ്ട്, പിന്നെ വുഡൻ ലിഡാണ് വരുന്നത്. പിന്നെ അതുപോലെ സ്ട്രോ ഉണ്ട്. സ്ട്രോ ഗ്ലാസിൻ്റെ സ്ട്രോ തന്നെയാണ് വരുന്നത്. ഒരു നല്ല രീതിയിൽ ഇത് പാക്ക് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. ഇതിൽ തെർമോക്കോളിനകത്ത് ഒരു ചെറിയൊരു സ്ട്രോ വെക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് സ്ട്രോ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഗ്ലാസിൻ്റെ സ്ട്രോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഗ്ലാസ് ആണെങ്കിൽ, ഈ ജ്യൂസ് ഗ്ലാസ് ആണെങ്കിൽ നല്ല രീതിയിൽ ഇവർ ഫിക്സ് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. ഇതിനൊരു തരത്തിലുള്ള ഡാമേജോ അങ്ങനെയൊന്നും വരരുത് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ സെക്യൂർ ആക്കിയിട്ട് അയച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനിലാണ് ഈ ഗ്ലാസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് ഈ ഗ്ലാസ്സിന്. പിന്നെ ഇതിൻ്റെ കണ്ടല്ലോ, വുഡൻ ലിഡാണ് വരുന്നത്. നല്ല രീതിയിൽ എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്ലാസ്സാണ്. പിന്നെ സ്ട്രോ ആണെങ്കിൽ ഗ്ലാസ് സ്ട്രോ ആണ് വരുന്നത്, പ്ലാസ്റ്റിക് അല്ല, ഗ്ലാസ് സ്ട്രോ ആണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടല്ലോ, നല്ലൊരു നമ്മളെ ഒരു ഫ്രോക്കൊക്കെ പോലെയുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. എനിക്ക് നന്നായിട്ട് ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡിസൈനിൽ ഈ ഗ്ലാസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റിംഗ് ആണെങ്കിൽ 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇതിൻ്റെ റിവ്യൂസ് ഷെയർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫോട്ടോസും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ 184 രൂപയും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 216 രൂപക്കുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസ് ഗ്ലാസ്സാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലിഡ് വുഡൻ ലിഡ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് ഇത് യൂസ് ചെയ്യണം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ പിൻഡ് കമൻസിലും കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ ചെക്ക് ചെയ്ത് ഇതിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വാങ്ങണമെന്നാണെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് നിങ്ങൾ ഒരുപാട് ഫോട്ടോസും അതുപോലെ റിവ്യൂ ഓൾമോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ഡെസേർട്ടും അതുപോലെ സാലഡും ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡിന്നർ പ്ലേറ്റാണ്.
നമുക്കിതിൽ എന്താ പറയുക, സ്നാക്സും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇത് മൈക്രോവേവ് സേഫാണ്. പിന്നെ നമുക്ക് നല്ലൊരു പിങ്ക് കളറിലാണ് ഈ പ്ലേറ്റ് വന്നിട്ടുള്ളത്. ഇത് പാക്ക് ഓഫ് 10 ആണ്. 10 എണ്ണമാണ് ഇതിൽ വരുന്നത് പ്ലേറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേറ്റാണ്. ഇതിൽ ഇവർ ഗിഫ്റ്റ് കാർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് കാണിക്കുന്ന പ്രോഡക്റ്റിന് ഓൾമോസ്റ്റ് ക്യാഷ് ബാക്കും ഗിഫ്റ്റ് കാർഡും അതുപോലെ പ്രൈസ് കാർഡും ഒക്കെ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് ഇത് രണ്ടെണ്ണമാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ട് അത് ഇളക്കി നോക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഇത് അങ്ങനെ തന്നെ ഫിക്സ് ചെയ്ത രീതിയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലുപ്പമൊന്നുമില്ല കേട്ടോ ഈ പ്ലേറ്റിന്. നമ്മൾ ഫോട്ടോയിൽ കാണുന്ന അത്ര വലുപ്പത്തിലൊന്നല്ല വരുന്നത്. ഞാൻ കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 10 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണിത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ 238 രൂപയ്ക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും 273 രൂപയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും ഇത് കിട്ടും. ഇതിന് 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ 552 ആൾക്കാർ ഇത് റേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. 438 ആൾക്കാർ ഇതിൻ്റെ റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ ആൾക്കാരും നല്ല ഭംഗിയുണ്ട് ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടൊന്നും അടിപൊളി പ്രോഡക്റ്റാണെന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. വെറുതെ അല്ല ഇത്രയും ആൾക്കാർ റിവ്യൂസും ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. ഞാനിത് ഒരുപാട് നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ച ഒരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് കിച്ചണിൽ എന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റും. അതല്ല തിരിച്ചിട്ട് ഹാർട്ട് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം. 2-3 രീതിയിൽ ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ പ്ലേറ്റ്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റിലോട്ടേക്ക് പോവാം. ഇത് ഒരു 2 in 1 oil ഡിസ്പെൻസറാണ്. ഇതൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. പിന്നെ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഇത് വരുന്നത്. 470 മില്ലി ലിറ്റർ കപ്പാസിറ്റിയിലാണ് ഈ ഓയിൽ ഡിസ്പെൻസർ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സിലിക്കണിൻ്റെ ബ്രഷും അതുപോലെ ഒരു സ്പാച്ചുലയും വരുന്നുണ്ട് കേട്ടോ. റെഡ് കളറിൽ ഒരു ഓയിൽ ബ്രഷും അതുപോലെ യെല്ലോ കളറിലുള്ള ഒരു ചെറിയൊരു സ്പാച്ചുലയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇങ്ങനൊരു കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. ഈ ഓയിൽ ഡിസ്പെൻസർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഇത് ഗ്ലാസിൻ്റെതായതുകൊണ്ട് തന്നെ അയച്ചിട്ടുള്ളത്.
കുഞ്ഞൻ സിലിക്കൺ ബ്രഷും അതുപോലെ ചെറിയൊരു സ്പാച്ചിലയുമാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഈ ഓയിൽ ഡിസ്പെൻസർ ആണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ ഒരു സ്ട്രോ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഫിക്സ് ചെയ്തിട്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും. ഇതിലോട്ടേക്ക് ഓയിൽ ഒഴിച്ച് നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഹെവി ആയിട്ടുള്ള ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ടതിന് ഓയിൽ എടുക്കാനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ താഴെ കാണുന്ന വലുതായിട്ട് കൊടുത്തിട്ടുള്ളതുണ്ടല്ലോ, അത് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ചെറിയ രീതിയിൽ ഓയിലൊന്ന് സ്പ്രേ ചെയ്താൽ മതിയെങ്കിൽ നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യുമ്പം ചെറിയ രീതിയിൽ ഓയിൽ സ്പ്രേ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ 189 രൂപയും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 209 രൂപയുമാണ് വരുന്നത്. ഇതിന് 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഫോട്ടോസും റിവ്യൂസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പ്രോഡക്റ്റിലോട്ടേക്ക് പോവാം. അടുത്ത പ്രോഡക്റ്റ് കിച്ചൺ പ്രോഡക്റ്റ് അല്ല കേട്ടോ, ഒരു മേക്കപ്പ് ഓർഗനൈസറാണ്. അതും നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ഓർഗനൈസറാണ്. നമ്മുടെ ഈ മേക്കപ്പ് പ്രോഡക്റ്റൊക്കെ വലിച്ച് വാരിയിടുന്നതിന് പകരം ഇതുപോലുള്ളൊരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഓർഗനൈസർ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കെല്ലാ ഐറ്റംസും നല്ല രീതിയിൽ അടക്കി പെറുക്കി വെക്കാൻ പറ്റും അല്ലേ. നമ്മുടെ എന്താ പറയുക, ടേബിൾ ടോപ്പിലും ഒക്കെ നല്ല രീതിയിൽ നമ്മുടെ പ്രോഡക്റ്റൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. റേറ്റ് ആണെങ്കിൽ നല്ല കുറവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മേക്കപ്പ് ഓർഗനൈസറാണ്. ഇതിൻ്റെ കൂടെ അവർ ലക്കി ഡ്രോൻ്റെ കൂപ്പണൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ 196 രൂപയ്ക്കും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 230 രൂപയ്ക്കുമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ഒരുപാട് ഐറ്റംസ് വെക്കാനുള്ള സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഓരോന്നും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വലിച്ച് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ഗ്ലാസിൻ്റെ കമ്പാർട്ട്മെൻറ്റായിട്ട് അതും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഞാനിതിൽ കുറച്ച് പ്രോഡക്റ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കോമ്പാക്റ്റും ലിപ്സ്റ്റിക്കും മേക്കപ്പ് പ്രോഡക്റ്റ്, നമ്മൾ ബ്രഷസ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിന് 4.3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. ആൾക്കാർ നല്ല നല്ല റിവ്യൂസും പിന്നെ അതുപോലെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രോഡക്റ്റൊക്കെ അങ്ങിങ്ങായി വലിച്ചിട്ട രീതിയിലായിരുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ എല്ലാം ഓർഗനൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ പിൻഡ് കമൻറ്റായിട്ടും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കി റിവ്യൂസും റേറ്റിങ്ങും ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതൊരു ചെറിയൊരു ഐറ്റമാണ്. ബോക്സ് കണ്ടിട്ട് വലിയൊരു ഐറ്റം ആണെന്ന് വിചാരിക്കേണ്ട. ഇതിനകത്ത് രണ്ട് കുഞ്ഞു ബോക്സായിട്ടാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വേറെ ഒന്നുമല്ല, ഹീറ്റ് പാഡാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ഹീറ്റ് പാഡിൻ്റെ ഒരു കോംബോ പാക്കാണ്. ഇത് നമുക്ക് നല്ല ചൂടായിട്ടുള്ള കറിയൊക്കെ തിളച്ചപാട് നമുക്ക് ഇറക്കി വെക്കണമെങ്കിൽ ഡയറക്റ്റ് ടൈൽസിലോ ടേബിളിലോ ഇറക്കി വെക്കാതെ ഈ ഹീറ്റ് പാഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ചൂടായി കിടക്കുന്ന പോട്ടുകളും പാത്രങ്ങളും അതുപോലെ കുക്കർ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹീറ്റ് പാഡാണ് വരുന്നത്. ഇത് ബ്ലാക്ക് കളറിലുള്ള ഒരു ഹീറ്റ് പാഡാണ്. ഇത് ആക്ച്വലി എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ അടുത്ത് ഞാൻ കുറേ ആയി അവർ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഹീറ്റ് പാഡ് ഒരു സിലിക്കണിൻ്റെ ഹീറ്റ് പാഡാണ്. അത് കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്നു. അത് നല്ലൊരു ഹീറ്റ് പാഡ് തന്നെയാണ്. അതിൻ്റെതും ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ ഇതും നല്ല രീതിയിൽ എനിക്ക് അവർ യൂസ് ചെയ്യുന്ന കണ്ടപ്പോഴും ഇത് നമുക്ക് ആഫ്റ്റർ യൂസേജ് നമുക്കിത് ഇതുപോലെ എടുത്തു വെക്കാനും പറ്റുന്നതുകൊണ്ട് നല്ലപോലെ എനിക്കിത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് പർച്ചേസ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണെങ്കിൽ ഓൺലൈൻ പർച്ചേസിനും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 208 രൂപക്കുമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് 4 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല റിവ്യൂസും അതുപോലെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണത്തിൻ്റെ ഒരു കോംബോ പാക്ക് ആയിട്ടാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമുക്കിത് യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇത് ക്ലോസ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഹീറ്റ് പാഡൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിച്ചണിൽ വെക്കാറാണല്ലോ പതിവ്. അതിന് പകരം നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന ആ ഒരു ഫീച്ചർ ഉണ്ടല്ലോ, അത് എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് നല്ല ക്വാളിറ്റിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അത് ലിങ്കിൽ കയറിയിട്ട് ഇതിൻ്റെ റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ കിച്ചണിലെ ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി ഈ പ്രോഡക്റ്റ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ വീഡിയോയിലെ ലാസ്റ്റത്തെ ഒരു പ്രോഡക്റ്റാണ്. ഇത് കിച്ചൺ ഐറ്റം അല്ല, നമുക്ക് എന്നാലും എല്ലാ വീട്ടിലും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണ്. ഹെയർ ബ്രഷാണ് ഇത് വരുന്നത്. ഇത് പിങ്ക് കളറിലാണ് വരുന്നത്. ഇതുപോലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, മുടിയൊക്കെ ചീകി കഴിഞ്ഞാൽ ലേഡീസ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ കോമ്പിൽ എപ്പോഴും ഹെയർ ഉണ്ടാവും. ആ ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷനായിട്ടുള്ള ഒരു കോമ്പാണിത്. ഈ ബട്ടൺ ഇങ്ങോട്ടാവുന്ന സമയത്ത് ഇതിൻ്റെ ബ്രഷ് അകത്തോട്ടേക്ക് പോയിട്ട് നമുക്ക് ഹെയർ നല്ല രീതിയിൽ കയ്യിലോട്ടേക്ക് തന്നെ വരും. ആ ഒരു മെത്തേഡിലാണ് വരുന്നത്. ഇത് ആക്ച്വലി ഇപ്പം വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് കുറേ മുമ്പ് ഈ കോമ്പ് ഉണ്ട് കേട്ടോ. ഗൾഫിലൊക്കെ ആൾക്കാരുണ്ടായിരുന്ന, അതായത് ഉപ്പയോ ബ്രദേഴ്സോ അങ്ങനെ ആരെങ്കിലും ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും. ഇത് കുറേ മുമ്പ് അവരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള, നാട്ടിലോട്ടേക്ക് വരുമ്പം കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഇതിപ്പം ഓൺലൈനായിട്ട് ഇപ്പം നല്ല രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ 158 രൂപയ്ക്കും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 179 രൂപയ്ക്കുമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന് 3.9 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല റിവ്യൂസും റേറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.